എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആ, സ്വാഗതം ഇവിടെ എല്ലാവരും.
ഞങ്ങിപ്പോ അമ്പലത്തിൽ പോയി വന്നിട്ടാ. ചോറ്റാനിക്കര അമ്പലത്തിൽ പോയി. നമ്മുടെ വീഡിയോ കാണുന്നവര് എന്റെ ഒരു കൂട്ടുകാരത്തിന്റെ വീട്ടിൽ കയറിയിട്ടുണ്ടായിരുന്നു.
അവിടെ പോയിട്ട് ആരാ കൂടുതലാണ് സംസാരിച്ചത്?
അത് ശ്രുതിയുടെ അമ്മമ്മ.
ആ, എനിക്ക് ശ്രുതി എന്നെ കണ്ണാന്ന് വിളിക്കണതാണ് എനിക്ക് ഇഷ്ടം എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്നെ എന്തിനു വിളിച്ചാ മതി എനിക്ക്. ഹലോ, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആ, സ്വാഗതം ഇവിടെ എല്ലാവരും. അപ്പൊ ഇത് അട്ടിയിട്ട് വെച്ചിട്ടുണ്ട് എല്ലാത്തിനും. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ 2-3 ദിവസം നമ്മുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ വന്നിട്ട് അപ്പൊ കുറെ പേര് മെസ്സേജ് അയച്ചും മെയിൽ അയച്ചും വിളിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താണ് നിങ്ങൾ വീഡിയോ ഇടാത്തത്, നിങ്ങൾ കളിക്കണം, വെറുതെ ആൾക്ക് ദേഷ്യം പിടിപ്പിക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞ് സംസാരിക്കണം. അപ്പൊ ഇതിൽ ഭയങ്കര സന്തോഷം എന്ന് വെച്ചാൽ കുറച്ച് ഓട്ടത്തിലും കാര്യങ്ങളിലൊക്കെ ഇരുന്ന് സംഭവം എന്ന് വെച്ചാൽ ഞാൻ ഒരു സർപ്രൈസ് ഉണ്ട് സർപ്രൈസ് ഉണ്ടെന്നല്ല, അതിന്റെ ഏകദേശം അടുത്തെത്താറുണ്ട് അല്ലേ?
അതെ.
അടുത്തെത്താറായെന്ന് വെച്ചാൽ എത്തി.
പിന്നെ എല്ലാവരും ചോദിക്കുന്നത് നിങ്ങൾ ചുരിദാർ. ഞങ്ങിപ്പോ അമ്പലത്തിൽ പോയി വന്നിട്ടാ. ചോറ്റാനിക്കര അമ്പലത്തിൽ പോയി.
ആ.
ഞാൻ വീണ്ടും വന്നു.
ഈ വേഷത്തിലാണ് ഞങ്ങൾ മൂന്നുപേരും പോയത്.
അതെ.
അപ്പൊ കുറെ പേരെ ചോറ്റാനിക്കര അമ്പലത്തിൽ വെച്ച് ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു.
അതെ.
കുറെ പേര് വീഡിയോ കാണുന്നവരാണ് എന്നൊക്കെ പറഞ്ഞ് ഫോട്ടോ എടുക്കാനൊക്കെ വന്നിട്ടുണ്ടായി. പിന്നെ ഞങ്ങൾ വന്നവഴി നമ്മുടെ വീഡിയോ കാണുന്നവര് എന്റെ ഒരു കൂട്ടുകാരത്തിന്റെ വീട്ടിൽ കയറിയിട്ടുണ്ടായിരുന്നു.
അതെ. അപ്പൊ അവരുടെ ഫാമിലി ഫോട്ടോ സൈഡിൽ വെച്ചേക്കുന്നത് ഇവിടെ ഇരിക്കുന്ന എന്റെ ഫാമിലി ഫോട്ടോ.
ശൈലജ എന്നാണ് പേര്.
അതെ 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 അതെ. നല്ല രസമായിരുന്നു പോയിട്ട് നമ്മുടെ.
കൊറേ നാളായില്ലേ കല്യാണം കഴിഞ്ഞിട്ട് വിളിച്ചോണ്ടിരിക്കണേ എല്ലാവരും.
അതെ അതെ അതെ.
കല്യാണത്തിനൊക്കെ വന്നിട്ടുണ്ടായിരുന്നിട്ടാ. അപ്പൊ ഞങ്ങൾ വന്ന ചോറ്റാനിക്കര തന്നെയുള്ള വീട്. അങ്ങനെ അവിടെ കയറി നല്ല രസമായിരുന്നു അവിടെ കയറി അല്ലേ?
അതെ അതെ, അടിപൊളിയായിരുന്നു. ഒന്നും പറയാനില്ല. ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല സെറ്റായിട്ടാണ്.
മനസ്സും വയറും നിറഞ്ഞ് അടിപൊളിയായിരുന്നു.
നിനക്ക് നിന്റെ വയറ നല്ല തീറ്റ തന്നിട്ടുണ്ട്.
പിന്നില്ല, അവിടെ അടിപൊളിയായിരുന്നു കേട്ടോ.
ഇത് തന്നെ പറയണായിരുന്നിട്ടാ.
എന്താന്ന് വെച്ചാ എന്തൊരു ചെടികളും കാര്യം ഞാൻ ഒന്നും പറയാൻ സമ്മതിക്കൂല.
പറഞ്ഞോ പറഞ്ഞോ, ആ പറഞ്ഞോ. ആ
അവിടെ ഇല്ലാത്ത ചെടികളും
അവിടെ ഇല്ലാത്ത ചെടികളില്ല.
ഉം
പഴങ്ങളും ഭയങ്കര രസമായിരുന്നു. നമ്മള് മറ്റേ മഞ്ജു വാര്യരുടെ സിനിമ കണ്ടു പോകുന്ന ഒരു ഇതായിരുന്നു.
അതെ.
കാരണം കൃഷിയും കാര്യങ്ങളും അത് കഴിഞ്ഞിട്ട് ഇപ്പൊ നമുക്ക് തോന്നും വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് തന്നെ അങ്ങനെ വാർക്കട മുകളിൽ സെറ്റ് ചെയ്തിട്ടുള്ള കാര്യം എന്നൊക്കെ
ആ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നത്.
പക്ഷെ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോ അതൊക്കെ മാറി.
വിചാരിച്ച് വന്ന്
ഇവിടെ എത്തിയപ്പോ അതൊക്കെ പോയി.
ഇല്ല, ആ ചെടികൾ എങ്ങനെയാണ് അതേ അവിടുത്തെ എല്ലാവരും നല്ല എല്ലാവരും നല്ല അച്ഛൻ, അമ്മ, രണ്ട് മക്കള്, ആ മക്കളുടെ ഭാര്യമാര്, രണ്ടുപേർക്കും മൂന്ന് പിള്ളേര് ഒക്കെ സൂപ്പറായി.
എല്ലാവരും സൂപ്പർ. നമ്മളിപ്പോ ആ ആന്റിനെ മാത്രം നമ്മൾ കണ്ടിട്ടുള്ളൂ.
അതെ
ആന്റിനെ ഒരു മോളെ മാത്രം കണ്ടിട്ടുള്ളൂ. ബാക്കി ഉള്ളവരെല്ലാവരും പക്ഷെ നമ്മൾ ഒരുപാട് പരിചയമുള്ളവര് പോലെ കൊച്ചിനെയൊക്കെ നല്ല സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു.
അതെ. അപ്പൊ ഇപ്പൊ പോയപ്പോ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാല് 2 ദിവസം ഇപ്പൊ ഇന്നത്തേക്ക് 2-3 ദിവസമായിട്ട് വീഡിയോ ഇട്ടിട്ടില്ല. അപ്പൊ അതിന്റെ പരിഭവം നമുക്ക് മാറ്റാ. അപ്പൊ എന്ന് വെച്ചാല് പിന്നെ ഇന്നലെ കഴിഞ്ഞ ദിവസം വീഡിയോ ഇടാൻ പറ്റില്ല. വെച്ചാല് ജോലി കഴിഞ്ഞിട്ട് വൈകിട്ട് വന്നിട്ടാണ് വീഡിയോ ഒക്കെ എടുക്കാറ്. അപ്പൊ ഇന്നലെ അവിടെ മാമന്റെ വീട്ട് മാമന്മാര് അല്ലെ, അവിടെ സുധീര മാമന്മാര് അവിടെ ഞങ്ങൾക്ക് റിസോർട്ടൊക്കെ എടുത്തിട്ട് ഞങ്ങൾക്ക് ട്രീറ്റ് ആയിരുന്നു അവിടെ. അപ്പൊ പിന്നെ അവിടെ വീഡിയോ എടുക്കാനും വിട്ടുപോയി, ഇന്നലെ അതും വിട്ടുപോയി.
എല്ലാരും കൂടെ അങ്ങോട്ട് പോയിക്കണേ.
അപ്പൊ വെച്ചാല് അവിടെ പോയിട്ട് ഇന്നലെ അവിടെ പൊളിയായിരുന്നു. അപ്പൊ എല്ലാം കൂടി നടക്കണ്ടായിരുന്നില്ല. പിന്നെ തുടർന്ന് തുടർന്ന് ഇനി അടുത്ത ദിവസം കൂടുതൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലെ. ഇനിയിപ്പോ ഇടക്കിടക്ക് ഒരു വീഡിയോ, ഇപ്പൊ 2 ദിവസം കഴിയുമ്പോൾ ഇനി കുറച്ച് വീഡിയോസ് കുറവുണ്ടെങ്കിലും തുടർന്ന് വീഡിയോ വരും. അധികം വൈകാണ്ട് തന്നെ വരൂലേ?
പിന്നെ വരും വരും.
വരൂലേ? ആ വരൂട്ടെ, എന്തായാലും വരൂട്ടാ. അത് കാര്യമായിട്ടും പറഞ്ഞാണ്. അപ്പൊ ദേ ഞങ്ങളപ്പോ ഇവിടെ സെറ്റായിട്ടിരിക്കണത് വലിയ സ്റ്റിച്ചൊക്കെ എടുത്ത് നല്ല സുന്ദരിയായിട്ടിരിക്കണ്ടോ ഇവിടെ സ്റ്റിച്ചൊക്കെ.
കുളിച്ച് കുറിയൊക്കെ തൊട്ടിരിക്കണത്.
അതെ,
കുറിയൊക്കെ തൊട്ട് സാരിയൊക്കെ മാറി.
ഇന്നലെ വല്യം പോയിട്ട് റിസോർട്ടില് സാരിയൊക്കെ മാറി.
സാരിയൊക്കെ മാറിയതാ.
ഈ
സാരിയൊക്കെ മാറി എന്ന് പറയുന്ന വലിയ എപ്പോഴും ഒരു സാരി ഉണ്ട്. വലിയ എന്നും വീഡിയോ കാണുന്നൊരു പഴയ
ആ സാരി ഇന്ന് ഉപേക്ഷിച്ച്.
അത് ഞാൻ കൊടുക്കരുത് പറഞ്ഞ പിണങ്ങിയാലാണ് സാരിയൊക്കെ മാറി എന്ന് പറയുന്നത്.
നിങ്ങൾ
വലിയ ഇന്നലെ റിസോർട്ടിൽ പോയില്ലേ?
ആ ആ ആ പോയിട്ടാ.
എങ്ങനെ ഉണ്ടായിരുന്നിട്ട് പോയിട്ട്?
ഇവരെ കൂടി നല്ലതായിരുന്നു.
അവിടെ പോയിട്ട് ആരായിട്ട് കൂടുതലാണ് സംസാരിച്ചത്?
അത് ശ്രുതിരാമമ്മ.
ആ
സംസാരിക്ക് കൂട്ടായില്ലേ?
അതെ, ഭയങ്കര അട്ടെ അമ്മ പറയണേ, ലീലോമ്മ പറയണേ, വിട്ടാ ഞാൻ കൊണ്ടോക്കോളാം, വിട്ടാ ഞാൻ കൊണ്ടോക്കോളാം, ഞാൻ നോക്കിക്കോളാം.
അവര് ഫ്രണ്ട്സായി. അപ്പൊ ഇറങ്ങിയപ്പോ ഒരാള് വിളിച്ചാ വരുവോ?
അങ്ങനെ ഞങ്ങ അതൊക്കെ കണ്ടിരുന്ന് ചിരിച്ച് കളിച്ചൊക്കെ ഇരിക്കണായിരുന്നു.
അതെ,
കൊച്ചുരാങ്ങളുടെ വീട്ടൊക്കെ ഈ ആ ശ്രുതിര അമ്മമ്മ ഒരു സൈഡിലിരുന്നപ്പോ ഇവൻ വന്നിരുന്നപ്പോ സ്ഥലം കിട്ടിയില്ല. അപ്പൊ ഇങ്ങോട്ട് നീങ്ങി
വാ, ഇപ്പുറത്തോട്ട് ഇരി.
ഇങ്ങോട്ട് ഇപ്പുറത്തോട്ട് ഇന്നൊക്കെ പറഞ്ഞ് വിളിക്കണ കൊച്ചുരാങ്ങളിരുന്ന് കാണിക്കണൊക്കെയാണ് ഞങ്ങക്ക് തോന്നിയത്.
രസമായിരുന്നിട്ടാ. പക്ഷെ സംഭവം വെച്ചാൽ വീഡിയോ എടുക്കാൻ പറ്റില്ല, ഒരു ഫോട്ടോ പോലും എടുക്കാൻ പറ്റില്ല.
ഞാൻ ചെന്നപ്പോ തുടങ്ങി എന്നോട് കാട്ടിയപ്പോ പോയിരിക്ക, കാട്ടിയപ്പോ പോയിരിക്ക.
വീഡിയോ എടുക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നിട്ട് ഇവനോട്. അണ്ട് ഇന്നിപ്പൊ ഒരു ഇടി കഴിഞ്ഞ് നിക്കണേന്ന്, നീ ഞാൻ വീഡിയോ എടുക്കാൻ എന്നൊക്കെ ചോദിച്ചപ്പോ ഞാൻ മറന്നു, നമുക്ക് ഓർമ്മിപ്പിക്കാഞ്ഞില്ലേ. അപ്പൊ ഞാൻ ഓർത്തെന്താണ്, ചിലപ്പോ കൊറേ ആൾക്കാരുള്ളപ്പോ എല്ലാവർക്കും ചിലപ്പോ വീഡിയോ എടുത്ത് ഇഷ്ടപ്പെട്ടെന്ന് വരൂലല്ല എന്നോർത്തായിരിക്കും ഇവനെടുക്കാതിരിക്കണെന്നാണ് ഞാൻ ഓർത്തിരുന്നത് കേട്ടോ.
സത്യത്തിൽ ഞാൻ എല്ലാവരോടും സംസാരിച്ചിങ്ങനെ വിട്ടു മറന്നുപോയി. അപ്പൊ 2 ദിവസം വീഡിയോ എടുത്തിട്ടാ അപ്പൊ ടച്ച് അങ്ങോട്ട് ഇതായിട്ടൊക്കെ ഇരുന്ന്. അപ്പൊ അടുത്തടുത്ത ദിവസങ്ങളിലൊക്കെ കാണിക്കാം, എല്ലാവരും എല്ലാവരും ഇവിടെ തന്നെ ഉണ്ടല്ലോ.
ഇന്ന് പിന്നെ വീഡിയോ എടുത്തില്ലേ, ഞാൻ ഇടഞ്ഞിരിക്കണായിരുന്നു. ഇനി വീഡിയോയിൽ ഞാൻ വരൂലെന്നൊക്കെ പറഞ്ഞിരിക്കണം. അപ്പൊ എല്ലാവരും ചോദിക്കും എന്താണ് അമ്മ വീഡിയോ കാണാത്തതെന്നൊക്കെ ചോദിക്കും, നിങ്ങൾ തെറ്റിദ്ധരിക്കും.
ഓ
അപ്പൊ അതുകൊണ്ട്
അതെ,
വീഡിയോയിൽ വരൂലെന്ന് പറഞ്ഞ കാരണം വേറെ ഒന്നുമല്ല, ഇന്നലെ അവിടെ പോയിട്ട് വീഡിയോ എടുത്തില്ല, ഇവരുടെ ഇതൊക്കെ കാണായിരുന്നു, കൊച്ചു കൊച്ചു വികൃതികളൊക്കെ കാണായിരുന്നു, വയസ്സന്മാരുടെയൊക്കെ. ഞാൻ വയസ്സായതാണ്, എന്നാലും ഞാൻ പറയുന്നത് രസമായിരുന്നു. ചിരിക്കണേര് ഞങ്ങളെല്ലാവരും. ഞങ്ങൾ മാറി ഇരിക്കണേന്ന് ഇവരിതൊന്നും അറിയണ്ടായിരുന്നില്ല.
വയസ്സായെങ്കിലും കുഞ്ഞു പിള്ളേരുടെ പോലെ ഇരുന്നല്ലേ?
അതെ, പിന്നെ അതിലും കുഞ്ഞു പിള്ളേരുണ്ടായിരുന്നു അവിടെ. ഞങ്ങൾ ചെല്ലുമ്പോ കണ്ണു കൊത്തി കളിക്കണ പിള്ളേര് മറ്റേ അതേ ഇരിക്കണേ,
അതെ, ദേ ഇരിക്കണ്.
അയ്യോ, ഒളിച്ചു മാത്രം കളിക്കണായിരുന്നു. അത് കഴിഞ്ഞ അമ്മയൊക്കെ വന്ന് പിന്നെ കണ്ടു
ആ ഒളിച്ചും പാത്തും കളിക്കണേ. സുധു അതില് താഴെ പിള്ളേരവരൊക്കെ കൂടി ഭയങ്കര കളിയൊക്കെ ആയിരുന്നു. അങ്ങനെ വീഡിയോ എടുത്തില്ലെന്ന് മാത്രം.
ഫോട്ടോ എടുക്കാൻ മറന്നുപോയി.
എല്ലാവരും ഉണ്ടായിരുന്നു, നല്ല രസമായിരുന്നു, നല്ല ഫുഡും ഒക്കെ ആയിരുന്നു.
ആ
അന്ന് എല്ലാവരും ഒരു ഫോട്ടോ എടുക്കൂലേ, അതും എടുത്തില്ല.
പക്ഷെ സംസാരിച്ച് എല്ലാവരും ആ ഒരു മൂഡിലിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ആ വിട്ടുപോയ സത്യത്തില് വേറെ വൈബിലായിരുന്നു.
വേറെ വൈബിലായിരുന്നല്ലേ?
അതുകൊണ്ട് നല്ല രസമായിരുന്നു.
ഓരോ ഓരോ ടീമിനോട് ഓരോ വിശേഷം, ഓരോരുത്തരുടെ വിശേഷങ്ങൾ, വീട്ടു വിശേഷങ്ങളൊക്കെ പറഞ്ഞ് എല്ലാവരും ഞങ്ങളും ആദ്യമായിട്ട് കാണണല്ല.
അതെ, എല്ലാരും ഇങ്ങനെ ഒറ്റയടിക്കാണ് അതിന്റെ കല്യാണം കഴിഞ്ഞിട്ട്. അപ്പൊ എന്ന് വെച്ചാൽ കല്യാണം, അതെ അതെ അതെ,
അത് നമ്മുടെ വീട്ടുകാർ മാത്രം ഉണ്ടാ ഉണ്ടായിരുന്നത്. അങ്ങനെ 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 ഇരുന്നപ്പോ ഞാൻ എന്നിട്ട് ഇന്ന് ഫോട്ടോ എടുക്കാത്തതിനൊക്കെ ഇന്ന് കിടന്നിട്ട് പിണങ്ങിയിട്ട് ഞങ്ങൾ തമ്മിൽ ഒരു വേറെ കഴിഞ്ഞുള്ളൂ.
രസമായിരുന്നു. ഉം
നമ്മുടെ ഒരു ഫോട്ടോ പോലും എല്ലാവരും എടുത്തില്ലെന്ന് പറഞ്ഞു. പക്ഷെ ഇന്ന് ഞങ്ങൾ പോയ വീട്ടിൽ എല്ലാവരും ഫോട്ടോ ഒക്കെ എടുത്തിട്ടാ.
അതെ
കുറച്ചു നേരം അവിടെ നിന്ന് ഫോട്ടോ ഇതിൽ കാണിക്കാം.
അതെ.
അങ്ങനെ ആ
പിന്നെ ഒരു സംഭവം കൂടി കാണിച്ചു തരാം. ഒരു സംഭവം വെച്ചാൽ ഇവിടെ ഇന്നലെ രാത്രി സംഭവിച്ചാണ്. എന്തോ ഭാഗ്യത്തിന് വണ്ടി ഇവിടെ കിടക്കണ്ടായിരുന്നില്ല. കണ്ട ഈ നമ്മുടെ ഗേറ്റിന്റെ ഇത് കണ്ട ഇതിങ്ങനെ ആടും. ഇതിപ്പോ കട്ടയൊക്കെ വെച്ച് കൊടുത്തേക്കാണ്. അതേ പോയി ഈ പിടിച്ചോളിഞ്ഞു വീണേ. ഇവിടെ വണ്ടി ഉണ്ടായിരുന്നില്ല. ചിലപ്പോ എന്തെങ്കിലും കാരണവശാൽ ചിലപ്പോ ഇടിഞ്ഞു പൊളിഞ്ഞ് ഇങ്ങോട്ട് വീഴാൻ ചാൻസ് ഉണ്ട്. ഞങ്ങളുടെ ഗേറ്റ് എന്തോ പറ്റി.
അതെ, കാറ്റുമാണ്,
അതെ, ഭയങ്കര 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 കാറ്റാണ്. നിങ്ങൾക്ക് വീഡിയോ ഇപ്പൊ കേട്ട കണ്ട ഈ എടുത്ത് ഇപ്പൊ കണ്ടുപിടിക്കാത്ത മനസ്സിലാണ്ടാവും. ഇങ്ങനെ അടിച്ചോണ്ടിരിക്കണ ഭയങ്കര കാറ്റാണ്ടാ.
വലിയ മഴ
എവിടെയോ മഴ പെയ്യണുണ്ട്. അപ്പൊ അങ്ങനെ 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 കൊച്ചു കൊച്ചു വിശേഷങ്ങളായിട്ടുള്ള വീഡിയോസൊക്കെ കാര്യങ്ങളൊക്കെയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പിന്നെ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. എന്നിട്ട് കഴിഞ്ഞ ദിവസം ഇപ്പൊ അമ്മനെ കണ്ടായിരുന്നു പറഞ്ഞ അമ്മ കമന്റ് വെച്ചായിരുന്നില്ലേ?
ആ കമന്റ് വായിച്ചിട്ടുണ്ടായിരുന്നിട്ടാ. എന്നെ അവിടെ സുഭാഷ് പാർക്കിന്റെ അവിടെ വെച്ച് കണ്ടിട്ട് ഹായ് തരാൻ പറ്റിയില്ല, രണ്ടുപേരുടെ ജീവനല്ലേ വലുതെന്നൊക്കെ അങ്ങനെ ഒരു വലിയൊരു കമന്റാണ് ഇട്ടേക്കണത്.
റോട്ടി കൂടെ
അതിന് പകരമായിട്ട് ഇത് കമന്റിൽ കൂടി ഹായ്. അപ്പൊ ഞാനൊരു ഹായ് ഇട്ടാ, എല്ലാവരും
എല്ലാവരും ഹായ് തന്നെ.
എല്ലാരും ഹായ് ഹായ് ഹായ്
ഹായ് തന്നെ.
പിന്നെ കൊറേ കമന്റ്സിൽ എല്ലാരും ചോദിക്കണ്ട ഹായ്, അപ്പൊ എല്ലാവർക്കും ഒന്നും കൂടെ ഹായ്.
ഹായ്.
പിന്നെ കൊറേ കമന്റില് എന്റെ ജോലി, കണ്ണന്റെ ജോലി, ശ്രുതിയുടെ ജോലിയൊക്കെ ചോദിക്കുന്നുണ്ട്.
സുധീർ
ഞാൻ കോളേജ് ക്യാൻറ്റീനിൽ മഹാരാഷ്ട്ര ഞാൻ പറഞ്ഞതാണല്ല, നമ്മുടെ വീഡിയോ കാണുന്ന 99% ആൾക്കാർക്ക് അറിയാം.
അറിയാ
പിന്നെ എന്നാലും സംശയമുള്ള പുതിയതായിട്ട് കാണുന്നവരായിരിക്കുമല്ലോ ചോദിക്കണം, അറിയാൻ പാടുള്ളവർ പിന്നെ ചോദിക്കൂലല്ലോ. അപ്പൊ അതുകൊണ്ട് അവർക്ക് വേണ്ടി ഞങ്ങൾ ഒന്നും കൂടി പറയണ, ഞാൻ കോളേജ് ക്യാൻറ്റീനിൽ കുറെ വർഷമായിട്ട് അവിടെ മഹാരാഷ്ട്രയിൽ എറണാകുളത്തിട്ടാ.
മഹാരാജാസില്
ശ്രുതി ഷിപ്പ്യാർഡിലാണ് ജോലി ചെയ്യണത്. കല്യാണമായിട്ട് ലീവ് എടുത്തിട്ട് ഇപ്പോഴും ലീവ് കഴിഞ്ഞ് പോയിട്ടില്ല.
ഓൺ ലീവിലാണ്.
ആ ലീവിലാണ്. എന്താന്ന് വെച്ചാൽ ഒരു കാര്യം കൂടി ഉണ്ട്. അപ്പൊ അതിനു വേണ്ടി ലീവ് എടുക്കണമല്ലോ എന്ന് ഓർത്തിട്ട് അതുകൂടി കഴിഞ്ഞിട്ട് ജോലിക്ക് പോവാന്ന് ഓർത്തിക്കണേണ്. കണ്ണൻ ബജാജിന്റെ ഷോറൂമിലാണ്.
അതെ
പറവൂരും, അയ്യോ പറവൂരും ഉണ്ട് എടവനക്കാടുണ്ട്, രണ്ട് ഷോ ഒരു ഇത് തന്നെ അവരുടെ ഇതായിട്ട് ബ്രാഞ്ച് അല്ലേ.
ഞാൻ അതെ JKB Bajaj.
ആ
ആ അപ്പൊ രണ്ടിടത്തും കണ്ണനെ കാണാൻ പറ്റൂട്ടെ. വൈപ്പിങ്ങരുള്ളവർക്കൊക്കെ എടവനക്കാടുണ്ട് കണ്ണൻ, പറവൂരുള്ളവർക്ക് അങ്ങനെയല്ല, പറവൂരാണെങ്കിൽ നമ്മുടെ പെരുവാര അമ്പലത്തിന്റെ അവിടെയാണ് കണ്ണന്റെ ഷോറൂം.
ഞാനെന്താണത് എന്നെ പരസ്യം കൊടുക്കണ, എന്നെ വിറ്റ.
അപ്പൊ ഇപ്പൊ ചോദിച്ചേക്കണവർക്ക് കൂടി വേണ്ടിയാണ് ഞങ്ങൾ ഈ പറഞ്ഞേക്കണത്. കുറേ പ്രാവശ്യം പറഞ്ഞതാണ്. ചിലവരങ്ങനെ ചോദിച്ചതിന്റെ അടിയിൽ കമന്റ് അറിയാവുന്ന ഒരു കമന്റ് ഇട്ടിട്ടുണ്ട്, കുറേ പ്രാവശ്യം പറഞ്ഞതാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അതറിയാൻ പാടില്ലാട്ടല്ലേ, അവരോട് ക്ഷമിച്ചേക്ക്, സാരില്ല.
അതെ
പുതിയതായിട്ട് വന്ന ആൾക്കാര് അറിയാൻ പറ്റും.
വന്നവരായിരിക്കുമല്ലോ ഒരു ചോദിക്കൂല, എല്ലാവർക്കും ഒരു ഇത് ഉണ്ടാവില്ല, നമുക്കായാലും ഒരു ഇതുണ്ടാവും, അറിയാനായിട്ടുള്ള ഇഷ്ടം കൊണ്ടാണല്ലോ ചോദിക്കണത്.
അതെ.
അപ്പൊ ഞങ്ങൾ ഒന്നും കൂടി പറഞ്ഞതാണ്.
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രുതി എന്നെ കണ്ണാന്ന് വിളിക്കണതാണ് എനിക്ക് ഇഷ്ടം എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്നെ എന്തിനു വിളിച്ചാ മതി, എനിക്കങ്ങനെ ഒരു കുഴപ്പമില്ല. എന്ത്
കണ്ണാന്നൊക്കെ വീഡിയോയിലാണ്ട് ഞാൻ ഞെട്ടിപ്പോട്ടെ കണ്ണാന്ന് കേട്ടപ്പോ.
ആ ഞാൻ ഞെട്ടിപ്പോയി ആദ്യമായിട്ട്.
ഇവിടെ വിളിക്കണമെന്ന് ഞാൻ കേട്ടിട്ടില്ല. ഈ പണ്ടത്തെ അച്ഛനമ്മമാര് ദേ പോയി കണ്ണൻ ചേട്ടാന്ന് വിളിക്കണ,
ചേട്ടാന്ന് വിളിക്കണത് വലിയ താല്പര്യമില്ല.
ഞാൻ പറയുന്നത് എന്നെ കണ്ണേട്ടാന്ന് മുഴുകി വിളിക്കരുത് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ അതുകൊണ്ട് ഞാൻ ഏട്ട
ചേട്ടാന്ന് വിളിക്കണ എന്നോട് പറയും അത് ഇത് എന്നൊക്കെ പറയും. പിന്നെ ഞാനും നിങ്ങളെ പോലെ കണ്ണനും ഞാനും ഒക്കെ കേട്ടത് വീഡിയോയിലാണ് കണ്ണൻ എന്ന് പറഞ്ഞ് കേട്ടത്.
ഞാൻ നിങ്ങ കണ്ട
ഞാനും പക്ഷെ ആരോടെങ്കിലും പറയാറുണ്ട്, നേരത്തെ പോലെയല്ലല്ലോ ഇപ്പൊ ആരോടെങ്കിലും ചോദിക്കുമ്പോ ഇങ്ങനെ കണ്ണെന്ന് പറയാണ്ട് പറ്റൂലല്ലോ.
അയ്യോ
എന്നോട് ഇങ്ങനെ അതെന്നൊക്കെയാണ് പറയണത്.
ഞാൻ
ചേട്ടാന്ന് വിളിക്കട്ടെ ചോദിച്ചാ അന്ന് മുതലേ ചേട്ടാന്ന് വിളിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പൊ
അതെ
ആ
പിന്നെ ഞാൻ എന്ത് വിളിക്കാനാണ്,
ചേട്ടാന്നൊന്നും വിളിക്കണ്ട, എന്ത് കാര്യത്തിന്.
എന്തെങ്കിലും ചോദിക്കുമ്പോ
അതും ഇഷ്ടമല്ല.
ആ ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ എടുത്തിരിക്കാൻ ഏതാണ് കണ്ണന്.
ഞാൻ എന്ത് വിളിക്കാനാണ്?
ഞാൻ കണ്ടല്ലേ കണ്ണനാ.
അല്ല വീഡിയോയിൽ എല്ലാവർക്കും അതായിരിക്കൂലേ കേട്ട് പരിചയം, എല്ലാവർക്കും അറിയാവുന്നതും.
ആ ഇപ്പൊ എവിടെയെങ്കിലും നിങ്ങൾ എവിടെയെങ്കിലും പോണ്ട അതൊന്നും പറഞ്ഞില്ലല്ലോ അങ്ങനെ എന്നോട് പറയാറ്.
അപ്പൊ കണ്ണൻ ചേട്ടാ
ഇങ്ങനെ
അതങ്ങനെ ശീലായി പോയി.
വിളിക്കണോ?
എനിക്ക് അങ്ങനെ ഒന്നുമില്ല, എനിക്ക് എന്നത് വിളിക്കണം എന്നാ, എനിക്ക് അങ്ങനെ ഒരു സീനൊന്നും ഇല്ല. വെച്ചാല്
ചേട്ടാന്ന് വിളിക്കണ്ടെന്ന് പണ്ട് മുതലേ പറഞ്ഞോണ്ടാണ് ഞാൻ വിളിക്കാത്തത്.
അന്ന് എന്നോട് വിളിച്ചു, ചേട്ടാ വിളിച്ചു.
എന്നാലും കണ്ണന്
ഓ ശരി ചേട്ടാ, എന്നാലും കളിയാക്കി ഞാൻ വിളിക്കാറുണ്ട് ചേട്ടാന്നൊക്കെ.
അല്ല, എന്നാലും കണ്ണന് ഇങ്ങനെ ജോലിക്കൊക്കെ പോരുമ്പോ വല്ലൊരു കിറ്റൊക്കെ കൊണ്ടുവരുമ്പോ പഴയതുപോലെ എന്തേലോട്ടൊക്കെ തരുമ്പോ ഞാൻ പറയും, ദേ ചേട്ടൻ കിറ്റ് കൊണ്ടുവന്നേക്കണ വാങ്ങിച്ചു നോക്ക്, അങ്ങനെയൊക്കെ ഞാൻ പറയാറുണ്ട് കേട്ടോ തമാശക്ക്.
അപ്പൊ
അപ്പൊ അങ്ങനെയൊക്കെ ഞാൻ പറയാറുണ്ട്.
അതെ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇങ്ങനെ കുറെ രസകരമായ കുറെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഹായ്. അപ്പൊ അങ്ങനെയൊക്കെ കാര്യങ്ങൾ ഓരോ ദിവസങ്ങൾ ഇങ്ങനെ ഇങ്ങനെ കടന്നു പോകുന്നുണ്ട്. ഇന്നിപ്പോ ഇനിയിപ്പോ കുറെ കുറെ നല്ല വീഡിയോസ് ഒക്കെ വരും. അത് ഞാൻ മുന്നോട്ട് മുന്നോട്ട് പറയണില്ല. ഇനിയിപ്പോ ഇന്നത്തെ കൊച്ചു വീഡിയോട് അവസാനിക്കാണ്. അടുത്ത വീഡിയോ കാണുന്നത് വരെ വലിച്ചിട്ടുള്ള അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.